ഹലോ മജമരെ, അപ്പം നമ്മൾ കുറേ നാളായി ബ്ലോഗൊക്കെ ചെയ്തിട്ട്. അപ്പം ഇന്നത്തെ
ആര് വാസുവോ? നീ മരിച്ചു എന്നാണല്ലോ ആരോ പറഞ്ഞത്. ഞാനത് വിശ്വസിച്ചില്ല. എന്താ ഈ വഴിക്ക്?
ബ്ലോഗ് എന്ന് വെച്ചാൽ നമുക്കൊരു സ്പെഷ്യൽ ഗസ്റ്റ് വരുന്നുണ്ട്.
സർപ്രൈസ് ഉണ്ട്. നിന്നെ കാണാൻ ഒരാൾ വന്നിരിക്കുന്നു. ആരായിരിക്കും?
നമ്മൾ കൊടുക്കാൻ പോകുന്ന ഗിഫ്റ്റ് അവൾ മേടിക്കണമെന്നുണ്ടോ? മേടിക്കത്തില്ല. ഉറപ്പാണോ? എനിക്കും
ദിവസങ്ങൾ കഴിഞ്ഞിട്ട്
എന്നെ ചീത്ത പറഞ്ഞോളൂ, പക്ഷെ എന്റെ പ്രസ്ഥാനത്തെ കുറ്റപ്പെടുത്തരുത്. ഇത് എന്നോട് പ്രൊഫഷനപ്പാ.
നമ്മൾ ആദ്യമായിട്ട് കാണാല്ലേ?
ഭയങ്കര സ്ത്രീലമ്പടന. മിണ്ടണ്ട, മിണ്ടിയാൽ സെക്രട്ടറി പോലും വഴങ്ങിപ്പോകും.
കാളും വലിയ വായി നോക്കി ഈ പഞ്ചായത്തിൽ വേറെ ഉണ്ടാവും.
നിനക്ക് ഞാൻ കോഴിയായിട്ട് തോന്നിയിട്ടുണ്ടോ?
എനിക്ക് പണ്ട് തോന്നിയിട്ടുണ്ട്.
പണ്ട് നമ്മൾ
എനിക്ക് തെളിയിക്കണം.
സത്യം അവള് മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി എങ്ങനെ തെളിയിക്കും?
മിണ്ടി കഴിഞ്ഞിട്ട് ഇങ്ങനെ എന്നോട് എപ്പോഴും ഇങ്ങനെ വരട്ടെ കാണട്ടെ എന്നൊക്കെ ചോദിക്കും.
ചെറിയ പുള്ളി അല്ലവൻ, പഠിച്ച കള്ളനാ.
ഇങ്ങനെ വിട്ടിട്ട് കാര്യമില്ല. നല്ലൊരു പെണ്ണിനെ കണ്ടുപിടിച്ച് ഉടനെ കല്യാണം നടത്തണം.
എന്റെ വീഡിയോ ആദ്യം കാണാൻ തുടങ്ങി ഇവിടെ കാണാൻ വേണ്ടിട്ടോ. എന്റെ എക്സിന്റെ ഒരു
പ്രേമൻ.
നിന്റെ പേര് പോലെ തന്നെ നിന്റെ തൊഴിലും പ്രേമം.
സോറി.
എന്റെ എക്സിന്റെ ഒരു ചെറിയ മോശമൊക്കെ ഉണ്ട് കണക്ക്. ഞാൻ ഫോട്ടോ അയച്ചു തന്നില്ല.
ഹലോ, എന്താ എവിടാ? എങ്ങോട്ടാ? ഓ, വരട്ടെ വരട്ടെ.